റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഈ ഉത്തര കൊറിയയിലേക്കുള്ള സന്ദർശനം പല രീതിയിലാണ് കരുതപ്പെടുന്നത്. ഒന്ന്, പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ മറികടക്കാൻ കൂടുതൽ ദൃഢമായ ബന്ധങ്ങൾ ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകത. രണ്ട്, ചൈനയുടെ മേൽ കൂടുതൽ ആശ്രിതത്വം ഒഴിവാക്കാനായിട്ട്. മൂന്ന്, മറ്റൊരു സഖ്യം നാറ്റോയെ ശക്തിപ്പെടുത്താൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ സമാനമായ രീതിയിൽ ഒരു പുതിയ സഖ്യ രൂപീകരണത്തിനുള്ള നീക്കമായിട്ട് ഇതിനെ കാണാം. അങ്ങനെ പല രീതിയിൽ പുടിന്റെ സന്ദർശനത്തിനെ പൊതുവെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പുടിന്റെ സന്ദർശനം രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ ചർച്ചയും വിവാദങ്ങളുമൊക്കെ ആയതിന്റെ തൊട്ടു പിന്നാലെ ഇപ്പോൾ മറ്റൊരു നീക്കം റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്, റഷ്യയുടെ സൈനിക പ്രതിനിധി സംഘം നേരെ ഉത്തര കൊറിയയിലേക്ക് പോയിരിക്കുകയാണ്. അവർക്ക് വലിയ സ്വീകരണമാണ് ഉത്തര കൊറിയ ഒരുക്കിയിരിക്കുന്നത്. കിം ജോങ് ഉൻ നേരിട്ട് തന്നെ അവർക്ക് സ്വീകരണം ഒരുക്കുന്നതിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഉത്തര കൊറിയയും Russia യും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നീക്കമെന്നാണ് കാണേണ്ടത്. റഷ്യയുടെ വൈസ് ഡിഫൻസ് മിനിസ്റ്റർ അടക്കമുള്ളവര് ഈ ഒരു സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പുടിന്റെ സന്ദർശനം ഒരു മാസം പിന്നിടുന്ന വേളയിലാണ് പോങ്യാങ്ങിലേക്ക് റഷ്യയുടെ മിലിറ്ററി സംഘവും എത്തുന്നത്. പുടിന്റെ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും പ്രധാനപ്പെട്ട ചില പ്രതിരോധ കരാറുകളിൽ ഒപ്പുവച്ചിരുന്നു. ഇതിൽ അമേരിക്കയും ദക്ഷിണ കൊറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആശങ്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം Russia യും ഉത്തര കൊറിയയും അടുത്ത് നിന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഉക്രൈൻ Russia യുദ്ധം ഇരു കൂട്ടരും തമ്മിൽ കൂടുതൽ അടുക്കുന്നതിലേക്ക് വഴിവെച്ചിട്ടുണ്ട്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ ചേരിയിലുള്ള രാജ്യങ്ങളുമൊക്കെ തന്നെ Russia ക്കെതിരായിട്ട് ഉപരോധം ഏർപ്പെടുത്തിയതാണ് ഉത്തര കൊറിയയുമായിട്ട് കൂടുതൽ അടുക്കാൻ Russia പ്രേരിപ്പിച്ചത്. അമേരിക്കയോ മറ്റേതെങ്കിലും ഒരു രാജ്യമോ ഉത്തര കൊറിയയെ ആക്രമിക്കുകയാണെങ്കിൽ Russia യും Russia ആക്രമിക്കുകയാണെങ്കിൽ ഉത്തര കൊറിയയും പരസ്പരം സഹായിച്ച് യോജിച്ച് അതിനെ നേരിടുമെന്നുള്ള ഒരു സുപ്രധാന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത് ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തികൾ കൂടുതൽ യോജിച്ച് പ്രവർത്തിക്കാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രാദേശിക ആഗോള സമാധാനം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇതിനായി ഒരുമിച്ച് നിൽക്കുമെന്നും കിം ജോങ് ഉൻ പറഞ്ഞുവെന്നാണ് കൊറിയൻ സെൻട്രൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളുടെയും ഈ പുതിയ ബന്ധത്തിൽ അതൃപ്തി അറിയിച്ച് അമേരിക്കയും സഖ്യകക്ഷികളും രംഗത്തുമുണ്ട്. ഉക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ Russia യ്ക്ക് ആയുധങ്ങളും മിസൈലുകളും നൽകി ഉത്തര കൊറിയ സഹായിക്കുന്നുണ്ട് എന്നും ഇപ്പോഴും ഇത്തരത്തിലുള്ള ആയുധ കൈമാറ്റം നടക്കുന്നുണ്ട് എന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. പുടിൻ ഉത്തര കൊറിയ സന്ദർശിച്ചതിന് പിന്നാലെയാണ് ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഈ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ പുടിനും പ്രസ്താവന ഇറക്കിയിരുന്നു. ആയുധ കൈമാറ്റം നടക്കുന്നുണ്ടെന്ന ആരോപണം താൻ തള്ളിക്കളയുന്നില്ല എന്നാണ് പുടിൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ ധാർമ്മികമായി ഉയരുന്ന മറ്റൊരു ചോദ്യം, ഇത്തരത്തിൽ Russia യെ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്താൻ എങ്ങനെയാണ് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും സാധിക്കുക?
Russia ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരിക്കൽ പോലും മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. റഷ്യയുടെ കൈവശം അതിമാരകമായ ആയുധങ്ങളുണ്ട്. അമേരിക്കയുടെ കയ്യിൽ പോലും ഇല്ലാത്ത ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈലുകളും സൂപ്പർസോണിക് മിസൈലുകളും ഒക്കെ റഷ്യയുടെ കയ്യിലുണ്ട്. അതൊന്നും തന്നെ Russia ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ല. ആണവായുധം ഉൾപ്പെടെ അതിമാരകമായ ആയുധങ്ങളും അതിഭയാനകമായ മറ്റു ബോംബുകളുമുണ്ട്. ഇതൊന്നും ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ തരക്കേടില്ലാതെ ഒരുപാട് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷേ മാരകമായ ആയുധങ്ങളുടെ ഉപയോഗമൊന്നും ഇതുവരെയും ഉക്രൈനിൽ Russia നടത്തിയിട്ടില്ല. അതായത് തങ്ങളെക്കാൾ ദുർബലനായിട്ടുള്ള ഒരു എതിരാളിയെ അതിഭയാനകമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടല്ല Russia ആക്രമിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇനി ഇവിടെ പ്രധാനമായിട്ടും ഉണ്ടാവേണ്ട ഒരു ചോദ്യം, എന്തിനാണ് Russia ഉക്രൈനെ ആക്രമിക്കുന്നത് എന്നതാണ്. നാറ്റോ സഖ്യം രൂപീകരിച്ചത് സോവിയറ്റ് യൂണിയനെ നേരിടാൻ വേണ്ടി തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. സോവിയറ്റ് ഭീതിയിൽ നിന്നിരുന്ന രാജ്യങ്ങളൊക്കെ തന്നെ നാറ്റോയുടെ അംഗമായി. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം നാറ്റോയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്നിരിക്കെ വീണ്ടും ആ സംഘടന നിലനിന്നു എന്നുള്ളതാണ്. എന്ന് മാത്രവുമല്ല, സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ചില രാജ്യങ്ങൾ കൂടി പിന്നീട് നാറ്റോയിൽ അംഗത്വം എടുത്തത് സത്യത്തിൽ കനത്ത അനീതിയായിട്ടാണ് Russia കാണുന്നത്. റഷ്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണമാണ് അന്ന് സോവിയറ്റ് യൂണിയൻ തകരുന്നത്. തകർച്ചയുടെ പിന്നാലെ പല രാജ്യങ്ങളും സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായിരുന്ന ഭാഗമായിരുന്ന രാജ്യങ്ങൾ തന്നെ പിന്നീട് നാറ്റോയിൽ ചേർന്നത് അമേരിക്കയ്ക്ക് റഷ്യയുടെ മൂക്കിന്റെ തുമ്പ് വരെ എത്താനുള്ള അവസരം ഒരുക്കി കൊടുത്തു. പിന്നീട് റഷ്യയുമായിട്ട് വലിയ അതിർത്തി പങ്കിടുന്ന ഉക്രൈൻ കൂടി നാറ്റോയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്ന് കണ്ടപ്പോൾ Russia ആവും വിധം തടയാൻ ശ്രമിച്ചതാണ്. എന്നാൽ സെലൻസ്കിയെ പോലൊരു ബുദ്ധിശൂന്യൻ അയാൾ നാറ്റോയിൽ ചേരാനും അതുവഴി കിട്ടാവുന്ന പ്രിവിലേജ് മുതലെടുക്കാനും ശ്രമിച്ചുകൊണ്ട് ആ നീക്കവുമായി മുന്നോട്ട് പോയപ്പോഴാണ് ശരിക്കും യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അല്ലാതെ Russia വേണമെന്ന് വെച്ച് നടത്തിയൊരു യുദ്ധമായിരുന്നില്ല. വളരെ വർഷങ്ങളായിട്ട് തന്നെ അവിടെ വിഘടനവാദികൾ ഉണ്ടായിരുന്നു. കാരണം സോവിയറ്റിന്റെ ഭാഗമായിരുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ പല ഭൂപ്രദേശങ്ങളും റഷ്യയിൽ ലയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിന്നിരുന്ന വലിയ വിഭാഗം ജനങ്ങൾ അവിടെയുണ്ട്. അതായത് നമുക്ക് ഉക്രൈനിൽ തുടരാൻ താല്പര്യമില്ല, റഷ്യയിൽ പോകണം, റഷ്യയുടെ ഭാഗമാകണമെന്ന് പറഞ്ഞിരുന്ന റഷ്യൻ അനുകൂലികൾ ഭൂരിഭാഗമുള്ള ഒരുപാട് പ്രദേശങ്ങൾ അതിർത്തികളിലുണ്ട്. എന്നിട്ടും Russia ഒരു പരിധിവരെ സംയമനം പാലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഉക്രൈൻ ആകട്ടെ പരമാവധി ഈ അമേരിക്കയുടെ ഒപ്പം നിന്നുകൊണ്ട് നാറ്റോയിൽ അംഗമാകാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് യുദ്ധത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഉക്രൈനും റഷ്യയും തമ്മിൽ നടന്നത് പരസ്പരം നേരിട്ടുള്ളൊരു യുദ്ധമല്ല. ഉക്രൈന് സകല ആയുധങ്ങളും കൊടുത്ത് യുദ്ധം ഇത്രയും കാലം അനന്തകാലത്തേക്ക് അതിനെ നീട്ടിക്കൊണ്ടുപോകുന്നത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. ഇല്ലെങ്കിൽ റഷ്യയോട് രണ്ടോ മൂന്നോ ആഴ്ചയിൽ കൂടുതൽ യുദ്ധം ചെയ്ത് നിൽക്കാനുള്ള ശേഷിയൊന്നും ഉക്രൈനില്ല. ഉക്രൈൻ ഇപ്പോഴും യുദ്ധം ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, യുദ്ധം നീണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആയുധങ്ങളും പണവും ആവശ്യം പോലെ ഉക്രൈന് കിട്ടുന്നത് കൊണ്ടാണ്. അപ്പോ അങ്ങനെ റഷ്യയുടെ എതിരാളിക്ക് ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്ന അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും എങ്ങനെയാണ് ഉത്തര കൊറിയ Russia യ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നതിനെ എതിർക്കുന്നത്? അതിനുള്ള ധാർമ്മികമായ അവകാശം ആ രാജ്യങ്ങൾക്കില്ല എന്നുള്ളതാണ്. എന്തായാലും അമേരിക്കയുടെ നാറ്റോ സഖ്യത്തിന് ബദലായി ഈ ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു പുതിയ സഖ്യ നീക്കത്തിന് തന്നെയാണ് Russia ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനിടയിൽ ന്യൂട്രൽ സ്റ്റാൻഡ് നിൽക്കുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ കൂടെ നിർത്താനും ഇവിടെ Russia ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ ഒരിക്കലും അവരുടെ സഖ്യത്തിന്റെ ഭാഗമാകില്ല എന്നവർക്കറിയാം. എന്നാൽ ഒരു രണ്ട് ചേരിയിലും പെടാതെ നിൽക്കുന്ന ഒരു മൂന്നാമത്തെ ശക്തി എന്ന നിലയിൽ ഇന്ത്യക്ക് വലിയ പ്രാധാന്യം അതുകൊണ്ടാണ് Russia കൊടുക്കുന്നത്. ഈ ഉത്തര കൊറിയ മാത്രമല്ല, ചില നമ്മുടെ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളും അതുപോലെ ബെലാറസ് പോലെയുള്ള രാജ്യങ്ങളും ഒപ്പം ഇറാൻ ഉൾപ്പെടെ Russia യ്ക്കൊപ്പം നിൽക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ സഖ്യ നീക്കം അത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടി തന്നെയായിരിക്കും. അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്ന സൗത്ത് കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾക്കും ഇത് കനത്ത ആശങ്കയുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.